പക്ഷെ നൂറ് ശതമാനവും ഞാൻ വിശ്വസിക്കുന്നു പി ജെ കുര്യന് pathanamthitta യിൽ കൃത്യമായ സ്വാധീനം ഉള്ള ഒരു വ്യക്തിയാണ്.
അധികാരമാണ്, സ്ഥാനമാണ് ഇവർക്ക് ഏറ്റവും വലുത്. ഇന്ന് എത്ര congress മണ്ഡലം പ്രസിഡന്റുമാർ കെ എസ് യുവിനെ യൂത്ത് കോൺഗ്രസിനെ സഹായിക്കുന്നുണ്ട്?
ഈ മുകളിലിരിക്കുന്ന നേതാക്കന്മാരുണ്ട്, അവർക്ക് പ്രിയപ്പെട്ടവരെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംസ്കാരം എന്ന് കോൺഗ്രസ്സിൽ ആരംഭിച്ചോ അന്ന് തുടങ്ങിയാണ് congress ദുർബലപ്പെട്ടു തുടങ്ങിയത്.
ഞാൻ കോട്ടയംകാരനായതുകൊണ്ട് Kottayam D C C president പേരറിയാം, അല്ലെ അറിയില്ല, വേറെ പുറത്തൊരാൾ അറിയില്ല.
ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം.
ഇന്ന് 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 ഇന്നലെ നാട്ടുകാരുടെ ആ യെസ് you said it.
പി ജെ കുര്യൻ പറഞ്ഞിരുന്നത് ഇന്നലെ അത് തന്നെയാണ്. congress എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പൊതുസ്വത്താണ്, അതൊരിക്കലും കതറിട്ട് നടക്കുന്ന ഒരുത്തന്റെ മാത്രമല്ല എന്ന ധാരണ ഉണ്ടാവണം.
ആ മാത്രമല്ല.
പരസ്പര സഹകരണം ഈ congress പാർട്ടിക്കകത്തുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വ്യക്തികളിലേക്ക് ചുരുങ്ങി. രാജമോഹൻ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഈ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് congress ശക്തിപ്പെടുന്നു, പക്ഷെ കോൺഗ്രസിന്റെ അകത്ത് തന്നെ വളരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇന്നലെ ഏറ്റവും ഒടുവിൽ വളരെ സീനിയർ ആയിട്ടുള്ള congress നേതാവാണ് പി ജെ കുര്യൻ. അദ്ദേഹം ലോക്സഭാ ഉപാധ്യക്ഷനൊക്കെ ആയിരുന്ന ഒരു വ്യക്തിയാണ് പി ജെ കുര്യൻ. കുറെ അധികം നാൾ കോൺഗ്രസിന്റെ എം പി ആയിട്ട് ലോക്സഭയിൽ എത്തിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് പി ജെ കുര്യൻ. അതുകൂടാണ്ട് pathanamthitta ജില്ലയിൽ കൃത്യമായ ഒരു സ്വാധീനം, പല ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൊക്കെ പറയുമായിരിക്കും, പക്ഷെ പി ജെ കുര്യന് pathanamthitta യിൽ സ്വാധീനമില്ല എന്ന് പറയുമായിരിക്കും. പക്ഷെ നൂറ് ശതമാനവും ഞാൻ വിശ്വസിക്കുന്നു പി ജെ കുര്യന് pathanamthitta യിൽ കൃത്യമായ സ്വാധീനം ഉള്ള ഒരു വ്യക്തിയാണ്. Leader Shri K Karunakaran K K Nair M L A കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്ത് രൂപീകരിച്ച ഒരു ജില്ലയാണ് pathanamthitta ജില്ല എന്ന് പറയുന്നത്. അപ്പോൾ ആ pathanamthitta ജില്ല അന്ന് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് കേരളത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും കോൺഗ്രസിന് അഞ്ച് സീറ്റ് ഉറപ്പായിട്ടും ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ലീഡർ ശ്രീ കെ കരുണാകരൻ pathanamthitta ജില്ല ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ pathanamthitta ജില്ലയിൽ ഒരു സീറ്റ് പോലും ഇപ്പോൾ കോൺഗ്രസിനില്ല എന്ന് പറയുമ്പോൾ congress അത് സ്വയം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, സ്വയം വിമർശനത്തിന് വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. അത് തന്നെയാണ് ഇന്നലെ ആര് പറഞ്ഞിരിക്കുന്നത്, പി ജെ കുര്യൻ പറഞ്ഞിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാരെ നിങ്ങൾ മണ്ഡലങ്ങളിലേക്ക് പോകൂ, മണ്ഡലം കമ്മിറ്റികൾ ഉണ്ടാക്കൂ, അവിടെ ഒരു ഇരുപത്തിയഞ്ച് പേരെയെങ്കിലും സംഘടിപ്പിക്കുമെന്ന്. എനിക്ക് തോന്നുന്നു pathanamthitta യിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റൊക്കെ വളരെ ശക്തനായിട്ടുള്ള, എനിക്ക് തോന്നുന്നു വിജയ് ഇന്ദുചൂഡൻ വളരെ കരുത്തനായിട്ടുള്ള ഒരു ജില്ലാ പ്രസിഡന്റാണ്.
ജയന്ത്
പക്ഷെ അദ്ദേഹത്തിന് ഈ പുറമെ കുറേയധികം സമരങ്ങൾ നയിക്കുന്നു എന്നുണ്ടെങ്കിൽ തന്നെയും അടിത്തട്ടിൽ പാർട്ടിയില്ല എന്നാണ് പി ജെ കുര്യൻ ഉദ്ദേശിച്ചേക്കുന്നത്. അതിന്റെ അർത്ഥം പേഴ്സണലി വിജയ് ഇന്ദുചൂഡനെ യൂത്ത് കോൺഗ്രസിനെ ഒന്നും അദ്ദേഹം ഇൻസൾട്ട് ചെയ്തതല്ല. പക്ഷെ അദ്ദേഹം പറയാതെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന് അടിത്തറ ഉണ്ടാവണം, മറിച്ച് ദൃശ്യമാധ്യമങ്ങൾക്ക് മുമ്പിലുള്ള പ്രകടനങ്ങൾക്കപ്പുറത്ത് congress പ്രവർത്തകരെ സംഘടിപ്പിക്കണം, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങണം എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നതാണ്. എന്താണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്?
കുര്യൻ സാർ പറഞ്ഞത് അതിൻ്റെ ഉത്തരം സാർ ആദ്യം തന്നെ പറഞ്ഞ ഒരു കമൻറ്റിലുണ്ട്. congress ശക്തിപ്പെട്ടു വരുന്നു എന്ന് തോന്നുമ്പോൾ ഇതുണ്ട്. അപ്പോൾ congress ഇന്ന് വരെ കോൺഗ്രസിൻ്റെ കാര്യങ്ങളിൽ കാര്യമായ സംഘടനാപരമായി ഇടപെടാതിരിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യാതിരുന്നവർ congress ശക്തിപ്പെട്ടു വരുന്ന സമയത്ത് അഭിപ്രായം പറയാനും മുമ്പിൽ നിൽക്കാനും ഒത്തിരി പേര് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ എറണാകുളത്താണേലും pathanamthitta യാണേലും കോട്ടയത്താണേലും ഒക്കെ ഉണ്ട്. ഈ സാഹചര്യം എന്ന് പറഞ്ഞാൽ അധികാരമാണ്, സ്ഥാനമാണ് ഇവർക്ക് ഏറ്റവും വലുത്. അതാ ഇപ്പോൾ പി ജെ കുര്യൻ പറയുമ്പോൾ ഒരു കാര്യം പി ജെ കുര്യൻ മറക്കരുത്. ഇപ്പം ഞങ്ങളൊക്കെ കെ എസ് യുവിൽ കൂടെ വന്നവരാണ്, അറുപത്തേഴ് അറുപത്തൊമ്പത് പഴയ കാലഘട്ടത്തിൽ. അന്ന് ഒരു കോളേജ് യൂണിയൻ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ഇതെവിടെയാണെങ്കിലും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാർ സാധാരണ പ്രവർത്തകർ കോളേജിന് പുറത്ത് എവിടെയെങ്കിലും ഞങ്ങളെ സഹായിക്കാനായിട്ട് കാണുമായിരുന്നു. രാത്രി പോസ്റ്റർ ഒട്ടിക്കേണ്ട സമയത്ത് അവർ കാണുമായിരുന്നു സഹായത്തിന്, കാപ്പി വെച്ച് തരാനല്ല. ഇന്ന് എത്ര congress മണ്ഡലം പ്രസിഡന്റുമാർ കെ എസ് യുവിനെ യൂത്ത് കോൺഗ്രസിനെ സഹായിക്കുന്നുണ്ട്? അത് ആ രീതിയിൽ ആലോചിക്കണം. congress അങ്ങോട്ടൊന്നും കൊടുക്കുന്നില്ല. പണ്ടത്തെ കാലം അങ്ങനെയല്ല. കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ പ്രവർത്തനങ്ങൾ സജീവമായി സഹായിക്കാനായിട്ട് കോൺഗ്രസിൻ്റെ മുതിർന്ന തലമുറ ഉണ്ടായിരുന്നു, പ്രായമായവരും ഉണ്ടായിരുന്നു, ഒന്നും മോഹിക്കാതെ വന്നവരാണവർ. പക്ഷെ പിന്നീട് ഈ വന്ന കോൺഗ്രസ്സുകാർ, ആ രീതിയിൽ വളർന്നു വന്ന കോൺഗ്രസ്സുകാർ അധികാര സ്ഥാനങ്ങളിൽ എത്തിക്കഴിഞ്ഞപ്പം പിന്നെ മറ്റുള്ളവരാരും വരണ്ടെന്നായി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിലിരിക്കുന്ന ആരുടെ ഉത്തരവാദിത്തമാണ് കോൺഗ്രസിനെയും കെ എസ് യുവിനെയും ഒക്കെ ശക്തിപ്പെടുത്തേണ്ടത്?
അത് കെ പി സി സി പ്രസിഡന്റിൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും
കെ പി സി സി പ്രസിഡന്റിന്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
പ്രതിപക്ഷ നേതാവിനുള്ള ഉത്തരവാദിത്വം
അല്ല, പ്രതിപക്ഷ നേതാവിന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് ഞാൻ കരുതുന്നില്ല. അതായത് സംഘടനാ പ്രവർത്തന രംഗത്തേക്ക് വരുന്ന ഓരോരുത്തരുടെയും, ഒരു ബൂത്ത് പ്രസിഡന്റ് ആണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ബൂത്ത് സെക്രട്ടറി ആണെന്ന് വിചാരിക്കുക, ബൂത്ത് പ്രസിഡന്റിന്റെ ഉത്തരവാദിത്വം എന്താണ്?
ആ ബൂത്തിനെ സജീവമാക്കി നിലനിർത്തുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ.
അങ്ങനെയാണ്,
മണ്ഡലം പ്രസിഡന്റിന്റെ ഉത്തരവാദിത്വം എന്താണ്?
അത് തന്നെ ഉത്തരവാദിത്വം.
അത് തന്നെയാണല്ലോ ഉത്തരവാദിത്വം.
ആ
അതേപോലെ തന്നെയാണ് ജില്ലാ കമ്മിറ്റികളുടെ പ്രസിഡന്റായിട്ട് വരുന്ന ആളുടെ ഉത്തരം ജില്ലയെ ശക്തിപ്പെടുത്തിർത്തുക എന്നുള്ളത്.
ഉത്തരവാദിത്വം
പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ് കോൺഗ്രസിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന് വേണ്ടിയിട്ട് പടപൊരുതുകയും കോൺഗ്രസിന് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിക്കുകയും കോൺഗ്രസിന് വേണ്ടിയിട്ട് ജാഥ നടത്തുകയും കോൺഗ്രസിന് വേണ്ടിയിട്ട് സമരം നടത്തുകയും ചെയ്യുന്ന പ്രവർത്തകരെ പലരെയും ബൂത്ത് കമ്മിറ്റികളിൽ നിന്നും മണ്ഡലം കമ്മിറ്റികളിൽ നിന്നും നിയോജക മണ്ഡലം കമ്മിറ്റികളിൽ നിന്നുമൊക്കെ ഒഴിവാക്കി ഈ മുകളിലിരിക്കുന്ന നേതാക്കന്മാരുണ്ട്, അവർക്ക് പ്രിയപ്പെട്ടവരെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംസ്കാരം എന്ന് കോൺഗ്രസിൽ ആരംഭിച്ചോ അന്ന് തുടങ്ങിയാണ് congress ദുർബലപ്പെട്ടു തുടങ്ങിയത്.
എല്ലാ സംഘടനയും സി പി എമ്മിലും ഒക്കെ വരുന്ന തകർച്ചയുടെ ജീർണതയുടെ കാരണം എന്ന് പറഞ്ഞാൽ മുകളിലിരിക്കുന്നവരുടെ താല്പര്യത്തിന് വേണ്ടി താഴോട്ടുള്ള ചട്ടക്കൂട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ഉള്ളത് കോൺഗ്രസിലുമാണ്. ഇപ്പം രമേശ് ചെന്നിത്തലയ്ക്കോ സുധാകരനോ അല്ലെങ്കിൽ സതീശനോ താല്പര്യമുള്ളവരെ മാത്രമേ ജില്ലാ പ്രസിഡന്റുമാരായിട്ട് വരികയുള്ളൂ. സണ്ണി ജോസഫിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, congress പ്രവർത്തകർ വീടുകളിലേക്ക് പോകണം എന്നൊരു കാഷ്വലായിട്ട് പ്രസ്താവന ഉണ്ട് പി ജെ കുര്യനും പറഞ്ഞിരിക്കുന്നത്.
അല്ല, അത് തന്നെയാണല്ലോ പി ജെ കുര്യനും പറഞ്ഞേക്കുന്നത്.
അപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലം ഒരു congress പ്രവർത്തകൻ പോലും ഇന്ന് വരെ വീട്ടിലേക്ക് വന്നിട്ടില്ല. തിരിച്ച് മറിച്ച് ആ ചോദ്യം തിരിച്ച് അങ്ങോട്ട് തിരിക്കുമ്പോൾ ഇവിടെ എറണാകുളത്ത് എത്ര ജില്ലാ സെക്രട്ടറിമാരുണ്ട്, അല്ലെ കോട്ടയത്ത് എത്ര ജില്ലാ സെക്രട്ടറിമാരുണ്ട്, pathanamthitta എത്ര ജില്ലാ സെക്രട്ടറിമാരും ജില്ലാ ഭാരവാഹികളും കൂടെ.
ഇതാണ് ഇപ്പൊ സാർ പറയുന്ന പോയിന്റ്. എന്താ കാര്യം അറിയോ? നേതാക്കന്മാർ തനിക്കിഷ്ടമുള്ള ഡി സി സി സെക്രട്ടറിമാരെയും ബ്ലോക്ക് സെക്രട്ടറിമാരെയും മണ്ഡലം സെക്രട്ടറിമാരെയും ഒക്കെ വെക്കും. പക്ഷെ ഇവരൊന്നും പ്രവർത്തന സജ്ജമായിരിക്കില്ല.
അല്ല, അത് അത് പരീക്ഷിക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഇപ്പോൾ കൊല്ലത്തെ ഡി സി സി പ്രസിഡന്റ് പേര് പറയാമോ? പെട്ടെന്ന് പറയാമോ?
കിട്ടത്തില്ല.
ഏ എനിക്ക് കിട്ടത്തില്ല. പക്ഷെ ബിന്ദു കൃഷ്ണ ആയിരുന്നപ്പോഴോ മിനിമം
നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് പറയുന്നത് ബിന്ദു കൃഷ്ണനാണ് അവിടുത്തെ കൊണ്ട് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്.
ഈ ബിന്ദു കൃഷ്ണയുടെ ബിന്ദു കൃഷ്ണനേക്കാൾ മോശമായിട്ടാണ് ഇവരെ
അല്ല, ഡി സി സി പ്രസിഡന്റുമാർ ഇപ്പൊ കേരളത്തിൽ ഡി സി സി പ്രസിഡന്റ് ആരാണ്, Ernakulam D C C president ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ മുഹമ്മദ് ഷിയാസ് എന്ന് ആര് വേണമെങ്കിലും പറയും.
ഷിയാസ് എന്ന് പറയും, ആരും പറയും, കണ്ണടച്ചുകൊണ്ട് പറയും.
കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ വി പ്രദീപ് കുമാർ എന്ന് പറയും.
പ്രവീൺ എന്ന് പറയും,
അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ വി എസ് ജോയി ആണെന്ന് പറയും.
അത് ജോയി എന്ന് പറയും, ജോയി എന്ന് പറയും.
ഇപ്പൊ മറ്റ് ജില്ലകളിലെ പല congress പ്രസിഡന്റുമാരും ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഇപ്പോൾ കോട്ടയം, ഞാൻ കോട്ടയംകാരനായതുകൊണ്ട് Kottayam D C C president പേരറിയാം, അല്ലെ അറിയില്ല, വേറെ പുറത്തൊരാൾ അറിയില്ല. ഞാൻ പലരോടും ചോദിച്ചു നോക്കി.
അപ്പൊ പി ജെ കുര്യൻ അപ്പൊ അങ്ങനെ വരും. പി ജെ കുര്യൻ ഇന്നലെ ഉന്നയിച്ച ആരോപണം അല്ലെങ്കിൽ ആ ഒരു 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 എന്താ പറയുക സ്വയം വിമർശനം, ആരോപണം എന്ന് പറയാൻ പറ്റില്ല, സ്വയം വിമർശനം എന്ന് പറയാം.
അല്ല, ആര് ആ സ്വയം വിമർശനമായിട്ട് എടുത്താൽ കുഴപ്പമില്ല. He's also a part and parcel of it. ഇപ്പോൾ ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിമാർ, ഇപ്പോൾ നമ്മൾ എറണാകുളത്തേക്ക് ഒരു നമുക്ക് വേണമെന്ന് രാഷ്ട്രീയ സർവേ തന്നെ നടത്താം.
യാ ഡെഫിനറ്റ്ലി.
എറണാകുളത്തേക്ക് പോകുമ്പം ഈ ജില്ലാ സെക്രട്ടറിമാർ എത്ര മണ്ഡലം കമ്മിറ്റി മീറ്റിങ്ങിൽ അല്ലെ ബ്ലോക്ക് ലെവൽ മീറ്റിങ്ങിൽ, വലിയ സെമിനാറുകൾക്കല്ലാത്ത സാധാരണ മീറ്റിങ്ങിൽ വാർഡിലോ നടക്കുന്ന യോ പബ്ലിക് മീറ്റിംഗ് അല്ല ഞാൻ പറഞ്ഞത്, കമ്മിറ്റികളിലും മറ്റ് യോഗങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, ഇപ്പൊ കോൺഗ്രസിനകത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഗാന്ധി കുടുംബ സംഗമം, ഈ ഗാന്ധി കുടുംബ സംഗമത്തിന്റെ അകത്ത് തന്നെ അത് ഡി സി സി പ്രസിഡന്റുമാർ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ അത് ആ
എത്ര ഡി സി സി സെക്രട്ടറിമാരും ബ്ലോക്ക് സെക്രട്ടറിമാരും ഒക്കെ ഈ കുടുംബ സംഗമങ്ങളിൽ പോയി പങ്കെടുക്കുന്നുണ്ടെന്നുള്ള കാര്യം.
അല്ല
കാരണം എനിക്ക് തോന്നുന്നു സ്വന്തം വാർഡിൽ നടക്കുന്ന അല്ലെ സ്വന്തം ബൂത്തിൽ നടക്കുന്ന കുടുംബ സംഗമങ്ങളിൽ പോലും പങ്കെടുക്കാത്ത ഡി സി സി സെക്രട്ടറിമാരും കെ പി സി സി മെമ്പർമാരും ഒക്കെ ഉണ്ട് എന്ന് നമ്മളൊക്കെ congress നേതാക്കന്മാരുമായിട്ടുള്ള സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് പുറത്തു വരുന്നുണ്ട്.
അല്ല അവർ ആ അവർ അവർ പങ്കെടുക്കുന്ന അവർ പങ്കെടുക്കുന്ന എപ്പോഴാണെന്നറിയോ? ആ മീറ്റിങ്ങിൽ K P C C president അല്ലെങ്കിൽ സുധാകരൻ അല്ലെങ്കിൽ സതീശൻ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ അടൂർ പ്രകാശ്, ഇങ്ങനെ വമ്പന്മാർ വരുമ്പോൾ വലിയ നേതാക്കന്മാരെ ഈ കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ വരുന്നുണ്ടെങ്കിൽ ഈ ശിങ്കടികളെല്ലാം അവിടെ വരും.
അതായത് പ്രധാ പ്രധാന നേതാക്കന്മാർ വരുമ്പോൾ അവരുടെ വലതുവശത്തും ഇടതുവശവും ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുക, ഒരു ഫോട്ടോ ഫ്രെയിമിനകത്ത് കയറി കൂടുക,
അല്ലെങ്കിൽ ആ അവരുടെ അത് അത് ആ കൾച്ചർ ആ ആ ആ ആ കൾച്ചർ അല്ല, സ്റ്റേജിൽ നിൽക്കാനുള്ള മത്സരം നോക്കിയാൽ മതി. സ്റ്റേജിൽ എത്ര പേര് കാണും? ഇപ്പോൾ വലിയ നേതാവ് വരുന്നതിന് ചുറ്റും ചുറ്റും നിൽക്കുന്ന നമ്മൾ രണ്ട് മൂന്നെണ്ണം നമ്മൾ കണ്ടു, കാണിക്കുകയും ചെയ്തു. റിബൺ വലി മത്സരം, റിബൺ ഒരാളെ തട്ടി മാറ്റിക്കൊണ്ട് വേറെ ആളെ മുമ്പിൽ കയറി നിൽക്കുക. സ്റ്റേജിൽ കൊള്ളാവുന്ന കൂടുതൽ ആൾക്കാരാണ് വരുന്നത്. അതും വേണ്ട എന്ന് congress തീരുമാനിച്ചിരുന്നു സുധാകരൻ്റെ കാലത്ത്. പിന്നെയും ആ കൾച്ചർ കയറി വരിക ചെയ്ത്. കാരണം കോൺഗ്രസ്സുകാരൻ്റെ വേറെ ഒന്നും പ്രവർത്തിക്കാൻ അവൻ അറിയത്തില്ല, വേറെ ഒന്നും അറിയ ഫോട്ടോയ്ക്ക് മുമ്പിൽ ഇടിക്കുക, പിന്നെ അപ്പോൾ ജല ജലപീരങ്കി കുറേ വെള്ളം തീരും.
ഫോട്ടോയ്ക്ക് ഇടിക്കുക, ഫോട്ടോയ്ക്ക് ഇടിക്കുമ്പോൾ ഇടിക്കുക, പത്രത്തിൽ ഫോട്ടോ വരുത്തുക.
സർക്കാരിന് കുടിക്കാനുള്ള ശുദ്ധജലമാണ് കൊടുക്കുന്നതെങ്കിൽ നല്ല വെള്ളം അടിക്കുകയുള്ളൂ. കാരണം
അത് നല്ല വെള്ളമൊന്നുമല്ല അടിക്കുന്നത്, അത് മറ്റേ തോടെ കിടക്കുന്ന വെള്ളമൊക്കെ ഇട്ട്
അല്ല, അങ്ങനെ പറയുന്നത് അവർ പറയുന്ന നല്ല വെള്ളം. കാരണം എന്തെങ്കിലും പകർച്ചവ്യാധിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവന് ഉത്തരം പറയണം, പോലീസുകാരന് ഉത്തരം പറയണം. വെള്ളത്തിൻ്റെ ദൂഷ്യം കൊണ്ട് പ്രശ്നം ഉണ്ടായാൽ.
അപ്പൊ മിനറൽ വാട്ടറാണ് അടിക്കുക, സ്പ്രേ എന്ന് പറയുന്നത്.
അല്ല, അങ്ങനെയാണ് നമ്മളെ ധരിപ്പി നല്ല അതായത് ശുദ്ധവെള്ളം, ശുദ്ധീകരിച്ച വെള്ളമാണ് അടിക്കുകയുള്ളൂ എന്നാണ് നമ്മളെ ധരിപ്പിച്ചിരിക്കുന്നത്. അല്ലെ എന്തെങ്കിലും വേറെ കുഴപ്പമുള്ള വെള്ളമാണെങ്കിൽ തീർന്നില്ലേ. ഇപ്പം ഞാനൊരു പഴയ കാലത്ത് കോൺഗ്രസിൻ്റെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളെന്നുള്ളൊരു കാര്യം പറയാൻ പറ്റും. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ പോലും കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ എത്രയോ ലഘുലേഖകൾ ഇറങ്ങിയിട്ടുണ്ട്. എത്രയോ ലഘുലേഖകൾ
അത് വീടുകളിൽ കൂടെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി.
വീടുകളിൽ കൊണ്ട് കൊടുക്കും. പിള്ളേർക്ക് കൊടുക്കുമ്പോൾ തന്നെ എത്ര വീട്ടിലെത്തും. ഇപ്പം വായിക്കുന്ന അത് വായിക്കത്തക്ക രീതിയിലാണ്.
ഇന്നോ ഇന്നോ ഒരൊറ്റ ലഘുലേഖ
പക്ഷെ ഇന്ന് ലഘുലേഖ ലഘു എല്ലാവരും വാട്സപ്പിന്റെ ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത്
അത് അത് നമ്മുടെ congress നേതാക്കന്മാർക്ക് മാത്രമല്ല, അത് മറ്റു പല രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. പണ്ടത്തെ ലീഫ്ലെറ്റിനൊക്കെ പകരമായിട്ട് ഇന്ന് ഇറക്കിയിരിക്കുന്നതാണ് വാട്സപ്പ് ഗ്രൂപ്പ്. ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് നമ്മുടെ ഒരു ഒരു മൊബൈലിനകത്ത് ഏകദേശം ഒരു നൂറ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ കോൺഗ്രസിന്റെ തന്നെയല്ല, മറ്റു പല, ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ്റെ കുടുംബത്തിന്റെ ഉണ്ടാവും, അവൻ്റെ സ്കൂളിന്റെ ഉണ്ടാവും, അവൻ്റെ ബിസിനസിന്റെ ഉണ്ടാവും, സ്പോർട്സ്, ഇങ്ങനെ പല പല രീതിയിലുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും.
കോൺഗ്രസിൻ്റെ തന്നെയുണ്ട്, എല്ലാ പാർട്ടിയുടെയും ഉണ്ട്. സ്പോർട്സ് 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 സിനിമ
പക്ഷെ ഇവന്റെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരുന്ന ഈ മെസ്സേജ് ഇവൻ വായിച്ചു നോക്കണമെന്ന് നിർബന്ധമില്ല.
ഇല്ല,
അത് കൂടാതെ തന്നെ ഒരു വാട്സപ്പിലെ ഗ്രൂപ്പിലേക്ക് ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അതിന് താഴെ താഴെ വേറെ വേറെ മെസ്സേജുകൾ വരുന്നതോടുകൂടി ഇത് ഹൈഡ് ചെയ്യപ്പെട്ടു പോകും.
വന്നുകൊണ്ടിരിക്കും, ഹൈഡ് ചെയ്യപ്പെടും.
അപ്പോൾ ഇങ്ങനെ വാട്സപ്പ് പ്രചരണങ്ങളൊന്നും എഫക്റ്റീവ് അല്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
മനസ്സിലാക്കാൻ
പക്ഷെ ഇത് വീടുകൾ കയറി ഇറങ്ങി ഡയറക്റ്റ് വീട്ടിലുള്ള ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് അവരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതറിഞ്ഞ്, അല്ലെങ്കിൽ അവർ ഉയർത്തുന്ന വിമർശനം എന്താണെന്ന് കേട്ടിട്ട് ആ വിമർശനം പാർട്ടി ഫോറങ്ങളിൽ, അതിപ്പോൾ ബൂത്ത് കമ്മിറ്റിയാണെങ്കിൽ ബൂത്ത് കമ്മിറ്റി, ബൂത്ത് കമ്മിറ്റിയിൽ നിന്ന് പിന്നെ മണ്ഡലം കമ്മിറ്റിയിലേക്ക്, മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് ബ്ലോക്ക് കമ്മിറ്റിയിലേക്ക്, ബ്ലോക്ക് കമ്മിറ്റിയിൽ നിന്ന് ജില്ലാ കമ്മിറ്റികളിലേക്കും ഒക്കെ പണ്ട് പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. ഞാൻ ഓർക്കുന്നുണ്ട്, പണ്ട് ഞങ്ങളൊക്കെ ഈ പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന സമയത്ത് പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം മുമ്പ് നാല് മാസം മുമ്പ് തന്നെ തൊട്ടടുത്ത് ആരെയൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കണം എന്ന് എന്നുള്ള ആലോചന ആലോ ധാരണയാണ്.
ഞാൻ ഏറെക്കുറെ ഏറെക്കുറെ ഒരു ധാരണയുണ്ട്.
അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് വന്നിട്ട് പറയും, നിങ്ങൾ ഇന്ന ഇന്ന സ്ഥലത്ത് പോയിരിക്കണം. രാവിലെ തുടങ്ങി പോയിരുന്ന് എഴുതി ഒരുപാട് ഞാനങ്ങനെ എഴുതി ചേർത്തിട്ടുണ്ട്.
അല്ല, ബൂത്ത് ബൂത്തിലിരിക്കുന്നവർ നമ്മളോട് പറഞ്ഞാൽ ഇത്ര ഇന്ന ഇന്നവർ വരാനുണ്ട്, നമ്മുടെ വോട്ടാണ്. ഒരു രണ്ടര ഉച്ചയ്ക്കൊരു
അല്ല, അതല്ല സാർ, ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം.
ഇന്ന് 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 ഇന്നലെ ഇന്ന് കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം, നിങ്ങൾ നാളെ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായ പഞ്ചായത്ത് മെമ്പറോ കോപ്പറേറ്റീവ് ബാങ്കിലേക്കോ എങ്ങോട്ടെങ്കിലും മത്സരിക്കുന്നുണ്ടെങ്കിൽ പിന്നെയുള്ള സംഘടനാ പ്രവർത്തനത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും നിങ്ങളുടെ പെടലേക്ക് വയ്ക്കുക.
p j kurien പറഞ്ഞിരുന്നത് ഇന്നലെ അത് തന്നെയാണ്. ഉം.
നിങ്ങളുടെ ഈ പൈസ ഉണ്ടെന്ന് കുറേ പേരെ കൊണ്ടു നടക്കാം. അതാണ് കോ ഈ വരുന്നതെല്ലാം അപ്പം ചിലവ് കൊടുക്കാതെ
അടിത്തട്ടിലിറങ്ങി congress പ്രവർത്തിക്കാത്തോടത്തോളം കാലം, ഇപ്പോൾ നമ്മൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ കോൺഗ്രസിന്റെ കാര്യം ഞങ്ങൾ തീരുമാനിച്ചുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കമന്റ്സ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ഇല്ല. കമൻസ് വരുന്നുണ്ട്
അവരോട് നമുക്ക് ഒറ്റ കാര്യം മാത്രം പറയാനുള്ളൂ, congress എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പൊതുസ്വത്താണ്.
നാട്ടുകാരുടെ. ആ യെസ്, you said it. ആ
അതൊരിക്കലും കതറിട്ട് നടക്കുന്ന ഒരുത്തന്റെ മാത്രമല്ല എന്ന ധാരണ ഉണ്ടാവണം ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകൾ.
മാത്രമല്ല
കാരണം ഞാൻ പറയട്ടെ, നമ്മുടെ ഗാന്ധിയെ കാണുന്നു, അത് കൂടാണ്ട് തന്നെ നമ്മുടെ പൂർവികരായിട്ട് ഇപ്പൊ ഈ പല കോൺഗ്രസ്സുകാരും ഇന്ന് വലിച്ചു കീറുന്നുണ്ട് ഞങ്ങളുടെ പൂർവികർ ചെയ്ത, പൂർവികർ എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്തു എന്ന് വേണ്ടേ പറയാനായിട്ട്, നമ്മളെന്ത് ചെയ്തു.
അതിൻ്റെ പുറകെ ഗാന്ധിയെ നമ്മൾ കാണും.
കാരണം ഇപ്പൊ ഇപ്പൊ പ്രവർത്തിക്കുന്ന ആളുകൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം.
അല്ല, അതിൻ്റെ അതിൻ്റെ
ഞങ്ങളുടെ പൂർവികർ പലതും ചെയ്തിട്ടുണ്ടാവും, പക്ഷെ പൂർവികർ ചെയ്തല്ലോ. ഇപ്പോൾ ഇപ്പോൾ നിലവിലുള്ള കോൺഗ്രസ്സുകാർ എന്ത് ചെയ്യുന്നു എന്നാണ് നോക്കേണ്ടത്. അവർ കൃത്യമായിട്ട് congress പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ടോ?
അല്ല അതിന് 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 അടിമുടി അടിമുടി ഈ ലീഡർഷിപ്പിനെ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് സ്ട്രക്ചർ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അത് കുറച്ചൊക്കെ റിവേഴ്സ് ചെയ്യണം. ഇത് താഴോട്ട് വരുന്നത് ഇപ്പം നമുക്ക് എത്ര പേരെ കോൺഗ്രസിൻ്റെ കൊള്ളാവുന്ന നേതാക്കന്മാർ, തരൂരിനെ മാത്രം എന്തിനാ കുറ്റം പറയുന്നത്? എത്ര പേര് പോയി? മാധവറാവു സിന്ധ്യയുടെ പോയി, പൈലറ്റിനെ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്.
സച്ചിൻ പൈലറ്റ് എപ്പോ വേണേലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവാം.
അങ്ങോട്ട് മാറാം. എന്ത് എങ്ങനെ എന്തുകൊണ്ട് അവർ പോകുന്നു? അവർക്ക് ഇവിടെ റിലവൻസ് ഇല്ല. തരൂരിന് അർഹിക്കുന്ന, തരൂര് പിന്നെ എന്തോ കൊടുത്തെന്നാണ് അവർ പറയുന്നത്.
കപിൽ സിബൽ പോയല്ലോ.
കപിൽ സിബൽ തരൂരിന് അർഹ അർഹിക്കുന്ന തരൂരിൻ്റെ ആ തരൂര് പ്രതീക്ഷിക്കുന്ന ഒരു വലിപ്പമുണ്ട്, തരൂര് ഇട്ടിരിക്കുന്ന ഒരു മാർക്ക്, ആ മാർക്കിൻ്റെ അടുത്ത് ഇവർ എത്തുന്നില്ല.
അല്ല, തരൂരിനെ സംബന്ധിച്ചിട്ട് തരൂ തരൂരിന്റെ കാഴ്ചപ്പാടുകളും കാര്യങ്ങളും, തരൂർ എത്ര ഇത്ര വർഷം തിരുവനന്തപുരത്തിന്റെ എം പി ആയിട്ടിരുന്ന ഒരാളാണ്.
തരൂരിൻ്റെ കാഴ്ച തരൂരിനെ
അദ്ദേഹം അദ്ദേഹം തിരുവനന്തപുരത്തിന് ഇത്ര വലിയ വിശ്വ പൗരനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അദ്ദേഹം തിരുവനന്തപുരത്തിനുണ്ട് എന്ത് തേങ്ങ ചെയ്തിട്ടുള്ളത്?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്ന് ഒന്ന് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ തരൂര് ഒപ്പം നിൽക്കുക, അല്ലെ തരൂരിനെ പോലെ ഒരു ക്ലാസ് എടുക്കാൻ പറയാൻ പഠിപ്പിക്കാൻ വരാൻ പറ്റുന്ന ഒരാൾ കോൺഗ്രസിലില്ല.
ആ
അവിടെയാണ് തരൂരിൻ്റെ ബലം. അപ്പം ആ ആരും വന്നിട്ടില്ല.
അതൊക്കെ നമുക്ക് തോന്നലാണെന്നേ. കാരണം എന്താ വെച്ചാൽ കോൺഗ്രസിനകത്ത് ഇപ്പോ പലരും പരിഹസിക്കുമായിരിക്കും, പക്ഷേ ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിനകത്ത് ഉണ്ട്.
ആ ഉണ്ട്. ആ നേതാക്കന്മാരെ സെലക്ട് ചെയ്ത് അവർക്ക് വേണ്ടപ്പെട്ട ആ
ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാര് ഈ കോൺഗ്രസിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള, അതായത് കെ പി സി സി പ്രസിഡന്റിനേക്കാൾ കോൺഗ്രസിനെ കുറിച്ച് ധാരണയുള്ള മണ്ഡലം പ്രസിഡ മണ്ഡലം പ്രസിഡന്റുമാരും മണ്ഡലം പ്രസിഡന്റുമാരും സാധാരണ പ്രവർത്തകരുമുണ്ട്.
ഒത്തിരി പ്രവർത്തകരുണ്ട്, ഒത്തിരി സാധാരണ പ്രവർത്തകരുണ്ട്. ആ കറക്റ്റ്.
അങ്ങനെയുള്ളൊരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്.
പക്ഷെ അത് അതിനെ സ്വരൂപിക്കാൻ, സ്വരൂപിക്കൂട്ടി എടുക്കാന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായി. ഇഷ്ടിക ചെതറി കിടന്നാൽ കെട്ടറാവുകയില്ല.
അതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരസ്പര സഹകരണം ഈ കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യക്തികളിലേക്ക് ചുരുങ്ങി, അവനവന്റെ കാര്യം മാത്രം നോക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റുള്ളവനെ സഹായിക്കുക എന്നുള്ള രീതിയിലില്ല.
അല്ല, ഈ അധി അധികാരമോഹം രാഷ്ട്രീയ പ്രവർത്തനം മോശമല്ലാത്ത ആവശ്യമുള്ള കാര്യമാണ്. സ്ഥാനമാനങ്ങൾ അല്ലല്ല, അധികാരമോഹം ആർത്തിയായാൽ ആർത്തിയായി ഇവിടെ, അവിടെയാണ് പ്രശ്നം.
പക്ഷെ അത് അമിതമായ പ്രശ്നമാണല്ലോ, അത് പ്രശ്നമാണ്. അല്ല, പി ജെ കുര്യനെ സംബന്ധിച്ചിട്ട് പി ജെ കുര്യൻ ഇന്നലെ നടത്തിയിരിക്കുന്ന പ്രസ്താവനയുടെ അടിസ്ഥാനം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ pathanamthitta ജില്ലയിൽ കോൺഗ്രസിന്റെ അവസ്ഥ വളരെ മോശമാണ്. ആ മോശാവസ്ഥയ്ക്ക് കാരണം എന്താണ്?
ഇന്നായതല്ല, അത് ഗുരു അത് ഗുരുവിനും പങ്കുണ്ട്.
അദ്ദേഹത്തിന് പങ്കുണ്ട് സംബന്ധിച്ചു. പക്ഷേ ഈ കഴിഞ്ഞൊരു പത്ത് വർഷക്കാലമായിട്ട് പി ജെ കുര്യനെ സൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് കാണാതിരിക്കാൻ പറ്റുമോ? അദ്ദേഹത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ എന്തെല്ലാം പറഞ്ഞ് കടൽക്കിഴവൻ എന്ന് വരെ പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടില്ലേ?
അതങ്ങനെ കോൺഗ്രസ്സുകാരെല്ലാം പരസ്പരം ഇഷ്ടം. ശിവദാസൻ നായർ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ്സിന് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം വന്നിരിക്കുന്നത്, ചിലർ നമ്മൾ ചില കോൺഗ്രസ്സുകാർ പറയും നിലമ്പൂർ ജയിക്കണ്ടായിരുന്നു, നിലമ്പൂർ ജയിക്ക. അപ്പോൾ ഇവർ വാനോളം പ്രതീക്ഷയായിപ്പോ ഇനി എന്ത് ഏത് സ്ഥാനത്തും എത്താം.
പ്രതീക്ഷകൾക്കൊന്നും അടിസ്ഥാനമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ അല്ല, ഇവർ ഇവർ നിലമ്പൂർ നിലമ്പൂർ ജയിച്ചപ്പോൾ കോൺഗ്രസ്സുകാരന് എന്തൊക്കെയോ ഞങ്ങൾ നേടി എന്നുള്ള മട്ടിലാണ്.
കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന
വളരെ പെട്ടെന്ന് youth congress തന്നെ രണ്ട് ചേരിയായി. നിങ്ങൾ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല.
അല്ല, ഗ്രൂപ്പായല്ലോ ഇപ്പോൾ ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പും rahul mamkootathil ഷാഫി പറമ്പിൽ ഒരു വശത്തൊക്കെ രണ്ട്, ഇതാണ് കേരളത്തിലെ അടുത്ത ഗ്രൂപ്പ് എന്ന് പറഞ്ഞതാണ്.
അല്ല, അതാ പറഞ്ഞത്, ആ ചാണ്ടി ഉമ്മൻ്റെ നേതൃത്വത്തിലൊരു ഗ്രൂപ്പ്, വേറെ ഗ്രൂപ്പ്, അടുത്ത ഗ്രൂപ്പ്. അല്ല, നമുക്ക് ഗ്രൂപ്പിൻ്റെ ഇപ്പോൾ pathanamthitta ഗ്രൂപ്പ് കൊണ്ട് മാത്രം നശിച്ച, ഗ്രൂപ്പുകളെ കൊണ്ട് മാത്രം നശിച്ചൊരു ജില്ലയാണ്. ഗ്രൂപ്പുകളെ കൊണ്ട് മാത്രം നശിച്ച ജില്ലയാണ് pathanamthitta.
ഏതൊക്കെയായാലും പി ജെ കുര്യന്റെ ഇന്നലത്തെ പ്രസ്താവന കോൺഗ്രസിന്റെ നാശത്തിനാണോ രക്ഷയ്ക്കാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
അല്ല, അത് അതെന്താ തന്നെ ഒരിക്കലും മുകളിലിരിക്കും. ഇപ്പോൾ രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, അങ്ങനെ നമുക്ക് കുറേ പേരുടെ പേര് പറയാം. ഇവരുടെ സാന്നിധ്യത്തിൽ മറ്റ് പ്രവർത്തകർ കാണിക്കുന്ന, ഇവർ വരുമ്പോൾ ഓടിച്ചില്ലുക, മറ്റുള്ളവരാരും വരുമ്പോൾ ഇല്ലാതിരിക്കുക. ഇപ്പോൾ ഇവിടെ ചാണ്ടി ഉമ്മൻ ഇവിടെ പ്രസംഗിക്കാൻ പോയി, എവിടെയാ? നിലമ്പൂര് പ്രവർത്തനത്തിന് പോയി. ചാണ്ടി ഉമ്മന് കിട്ടിയ സ്വീ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയ്ക്ക് കിട്ടിയ സ്വീകരണം എന്തായിരുന്നു? ഓഫീസിലെ ഏക പരിപാടി, ചെറിയ മീറ്റിംഗ് വല്ല നാല് മണിക്ക് ഇന്നടത്തെ മീറ്റിംഗ്, ഇതല്ലാതെ ചാണ്ടിയുമ്മന് വേണ്ട റെക്കഗ്നേഷൻ കൊടുത്ത് ആ കൂട്ടത്തിൽ കൊണ്ടുനടന്നോ? ഇവിടെ ഉണ്ടാക്കി.
പക്ഷെ അദ്ദേഹം ഇൻഡിവിജ്വൽ റെക്കഗ്നൈസേഷൻ അവിടെ ഉണ്ടാക്കിയെടുത്തു.
അതെ, അത് അയാളുടെ മിടുക്ക്. ഇവിടെ ഈടൻ എന്നാ പറ്റി? ഈടനും അവിടെ പോയതാ, എന്നാ പറ്റി? റോജി എം ജോൺ അവിടെ പോയതാ. ഇവരടുപ്പിക്കുകയില്ല. കാരണം ഇവരെ ഇത് ഇത് ഈ ഇതേ പ്രശ്നം തന്നെയാണ്. ഇവരെക്കാൾ കൂടുതൽ സജീവമായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നറിയുന്നവനെ അപ്പം തന്നെ തീർത്തേക്കുക, കടക്കലെ ചെത്തിവിട്ട് പണ്ട് തുടങ്ങിയ സഭ.
അതും പണ്ടുതുടങ്ങിയ സ്വഭാവമാണല്ലോ. തന്നേക്കാൾ കഴിവുള്ള ഒരാളെ പോലും അതിനകത്ത് വെച്ച് വാഴിക്കത്തില്ലല്ലോ.
അല്ല, അത് ഇത് ഇവിടെ പണ്ട് അങ്ങനെയല്ല സാറേ. പണ്ട് നമുക്കിത് കാണാൻ പറ്റില്ല, പറഞ്ഞു കേൾക്കാനേ പറ്റുള്ളൂ. ഇത് നമ്മൾ ഓരോ സ്റ്റേജിൽ നേരിട്ട് കാണാം.
അത് അല്ല, ഇതെങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്ന് ഓരോ വ്യക്തികളെയും ഏത് മേഖലയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് ആദ്യം congress ലീഡർഷിപ്പ് ചെയ്യണം.
എന്നാ അതിനാദ്യം ചെയ്യേണ്ടത് താൻ മത്സരരംഗത്തേക്കില്ല, പാർലമെൻ്ററി പാർട്ടി പാർലമെൻറ്റിലെ മത്സരരംഗത്തേക്കില്ല, അസംബ്ലിയിൽ മത്സരിക്കാൻ വരുന്നില്ല എന്ന് പറയുന്ന ഒരു എട്ടോ പത്തോ സീനിയർ നേതാക്കന്മാർ മാറി നിന്ന് വേണം സംഘടനയുടെ കാര്യം തീരുമാനിക്കാൻ. സാർ, ഇപ്പോൾ എനിക്കിപ്പം
ഏ അങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം എന്താ വെച്ചാൽ അടുത്ത പ്രാവശ്യം നാലോ അഞ്ചോ എം പിമാരാണ് തലസ്ഥാനം രാജിവെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിരിക്കുന്നത്.
അത് അത് തന്നെ പ്രശ്നമാവും, അത് തന്നെ പ്രശ്നമാവുമല്ലോ.
ഉം.
അത് ജനങ്ങൾ അത്ര മണ്ടന്മാരാണോ? ഇന്നലെ നമ്മുടെ എം പി ആയിട്ട് വോട്ട് പിടിച്ചുകൊണ്ട് പോയപ്പോൾ വടകര ക്ഷമിച്ചു, അത് അത്യാവശ്യം. പക്ഷേ അവിടെ എല്ലാം ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടി ഒരു ചെറിയ മോഡിഫിക്കേഷനോടെ വരുത്താൻ തീരുമാനിച്ചാൽ ഇവരുടെ കണക്ക് കൂട്ടൽ മുഴുവൻ തെറ്റും, മുഴുവൻ തെറ്റും.
അതിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഏതായാലും പി ജെ കുര്യൻ അല്ലെ, ഏതായാലും പി ജെ കുര്യൻ ഇന്നലെ ഇറക്കിയ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ കോൺഗ്രസിന്റെ രക്ഷയ്ക്കാണോ നാശത്തിനാണോ എന്ന് കാലം തെളിയിക്കട്ടെ എന്ന് മാത്രം പറയാം.
ഇല്ല, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയില്ല. അല്ല, പി ജെ കുര്യൻ്റെ ഇറക്കിയ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ ഇവിടെ ഇത് തന്നെയാണ് തൃക്കാക്കര തെരഞ്ഞെടുപ്പിന് മുമ്പ് കെ വി തോമസ് സാറും പറഞ്ഞത്, അങ്ങനെ തന്നെ അങ്ങ് പോകും.